അബുദാബി ഇന്ത്യാ സോഷ്യൽ ആൻഡ് cultural സെന്ററിൽ നടന്ന 13-ാമത് india fest വിജയകരമായി സമാപിച്ചു. 3 ദിവസങ്ങളിലായി നടന്ന വൈവിധ്യമാർന്ന കലാപരിപാടികൾക്കും സ്റ്റാളുകളിലുമെല്ലാം വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്.
ഇന്ത്യയിൽ നിന്നെത്തിയ പ്രശസ്തരായ കലാകാരന്മാർക്ക് പുറമെ യുഎഇയിലെയും കലാകാരികളും കലാകാരന്മാരും അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാവിരുന്നും ഭക്ഷണശാലകളും മറ്റു സ്റ്റാളുകളുമെല്ലാം ഇന്ത്യ ഫെസ്റ്റിന് മാറ്റുകൂട്ടി. ISC president Jayaram റായിയുടെ അധ്യക്ഷതയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ISC general ഗവർണറും ജെമിനി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറുമായ കെ പി ഗണേഷ് ബാബു മുഖ്യാതിഥിയായിരുന്നു. ജനറൽ സെക്രട്ടറി രാജേഷ് ശ്രീധരന്റെ മേൽനോട്ടത്തിൽ നടന്ന ഫെസ്റ്റിവലിന് ട്രഷറർ ദിനേശ് പൊതുവാൾ, വൈസ് പ്രസിഡന്റ് K M Sujith, വിനോദ വിഭാഗം സെക്രട്ടറി അരുൺ ആൻഡ്രൂ വർഗീസ്, ദീപു സുദർശനൻ, ക്രിസ് കുര്യൻ, നാസർ വിളഭാഗം, രാകേഷ് രാമകൃഷ്ണൻ, ഗൗരീഷ് വാഗ്ലെ, സിയാദ് ഖമറുദ്ദീൻ, കുഞ്ചിരിയ ജോസഫ് പഞ്ഞിക്കാരൻ എന്നിവർ നേതൃത്വം നൽകി.
India Fincorp India fest വളരെ സക്സസ് ആയിരുന്നു. ജനപങ്കാളിത്തത്തിന്റെ കാര്യത്തിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടതിനും കാട്ടിയും ഒരു ഇരട്ടിയോ രണ്ടിരട്ടിയോ എനിക്ക് പറയാൻ പറ്റും. ബാക്കിലുള്ള പാർക്കിംഗ് ഏരിയ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, അവിടെ പാർക്കിംഗ് സ്ഥലമില്ല. ഫ്രണ്ടിലുള്ള പാർക്കിംഗ് ഏരിയ ഫുള്ളാണ്. അതായത് ഒരു 15,000 20,000-ന് പേളിലുള്ള ആൾക്കാർ നമ്മൾ പ്രതീക്ഷയെക്കാട്ടുണ്ടായിരുന്നു.
10 ദിർഹത്തിന്റെ പ്രവേശന ടിക്കറ്റ് എടുത്ത സന്ദർശകരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട മെഗാ വിജയികളുടെ പ്രഖ്യാപനവും നടന്നു. രഞ്ജിനി ജോസ്, നിരഞ്ജ് സുരേഷ്, പ്രദീപ് ബാബു, വൈഭവ് ഗുപ്ത, അനന്യ പാൽ എന്നിവർ നയിച്ച മ്യൂസിക് ഷോ 3 ദിനങ്ങളിലും സംഗീത പ്രേമികൾക്ക് ആവേശമായി. Mathrubhumi News, Abu Dhabi.